പ്രിയ പ്രേക്ഷകരെ, ഇച്ഛാശക്തി കൊണ്ടും രാജ്യത്തിന്റെ ആവനാഴിയിലെ കരുത്തുറ്റ ആയുധങ്ങൾ കൊണ്ടും സംവിധാനങ്ങൾ കൊണ്ടും നമ്മൾ ശത്രുവിനെ തുരത്തി ഓടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ചുട്ട മറുപടിയും നൽകിയിട്ടുണ്ട്. നമ്മുടെ കര നാവിക വ്യോമസേനകളുടെ കഴിവ് പകൽ പോലെ വ്യക്തവുമാണ്. ഇന്ത്യയുടെ നീക്കങ്ങൾ മനസ്സിലാക്കാൻ പാകിസ്ഥാന്റെയും ചൈനയുടെയും വ്യഗ്രതയും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഇപ്പോഴിതാ ലഭ്യമാകുന്ന ഏറ്റവും പുതിയ വിവരം, അടുത്ത വർഷം മുതൽ ചൈനയിൽ നിന്ന് 8 ഹാങ്കോർ ക്ലാസ് അന്തർവാഹിനികൾ കൂടി ഉൾപ്പെടുത്തുന്നതോടെ പാകിസ്ഥാന്റെ നാവികസേനയ്ക്ക് വലിയ ശേഷി വർധനവ് ലഭിക്കാൻ പോകുന്നു എന്നതാണ്. 2026 മുതൽ ഇന്ത്യയുടെ നാവികസേനയ്ക്ക് വെല്ലുവിളി ഉയർത്തുക എന്ന അജണ്ടയാണ് പാകിസ്ഥാന് മുന്നിലുള്ളത്. ശത്രുവിന്റെ നീക്കങ്ങൾ ഇന്ത്യ കരുതലോടെ തന്നെ നിരീക്ഷിക്കാറുണ്ട്. നമ്മൾ സദാ ജാഗരൂകരാണ് എന്നതാണ് വസ്തുതയെങ്കിലും എന്താണ് പാകിസ്ഥാന്റെ പദ്ധതികൾ എന്നത് നമുക്കൊന്ന് പരിശോധിച്ചു വരാം. പാകിസ്ഥാൻ നാവികസേനാ മേധാവി അഡ്മിറൽ നവീദ് അഷറഫ് സ്ഥിരീകരിച്ച ആദ്യ യൂണിറ്റ് 2026 സേവനത്തിൽ പ്രവേശിക്കും. അതുപോലെ തന്നെ 2028-ലേക്കും 8 യൂണിറ്റുകൾ ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട്. 4 എണ്ണം ചൈനയിൽ നിർമ്മിച്ചതും 4 എണ്ണം പാകിസ്ഥാനിൽ അസംബിൾ ചെയ്തതും. ഇത് 2028ഓടെ പൂർത്തിയാകുമെന്നാണ് മനസ്സിലാക്കുന്നത്. കരാറിന്റെ ഏകദേശ ചെലവ് $5 ബില്യൺ. Hangor class type 039A Yuan class അന്തർവാഹിനികൾ sterling air independent propulsion സംവിധാനങ്ങൾ ഘടിപ്പിച്ച ഡീസൽ ഇലക്ട്രിക് പ്ലാറ്റ്ഫോമുകളാണ്. പരമ്പരാഗത അന്തർവാഹിനികളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ സ്റ്റെൽത്ത് ഗണ്യമായി മെച്ചപ്പെടുത്തുന്ന ഈ സാങ്കേതിക വിദ്യ പല അഡ്വാൻറ്റേജുകളും പ്രദാനം ചെയ്യുന്നുണ്ട്. നൂതന സെൻസറുകൾ, കോമ്പാറ്റ് മാനേജ്മെന്റ് സംവിധാനങ്ങൾ, ക്രൂയിസ് മിസൈലുകൾ വിക്ഷേപിക്കാനുള്ള കഴിവ് എന്നിവയും ഈ ക്ലാസ്സിൽ ഉൾപ്പെടുന്നു. സമുദ്രാധിഷ്ഠിത ആണവ പ്രതിരോധം സ്ഥാപിക്കാനുള്ള പാകിസ്ഥാന്റെ ശ്രമത്തിന്റെ ഭാഗമാണിത്. 450 കിലോമീറ്റർ ദൂരമുള്ള ബാബർ 3 ഉൾപ്പെടെയുള്ളവയുടെ കാര്യം എടുത്തു തന്നെ പറയണം. അറബിക്കടലിൽ ഇന്ത്യയുടെ ദീർഘകാലമായുള്ള അണ്ടർ വാട്ടർ മേധാവിത്വം ചൈനയെയും പാകിസ്ഥാനെയും ചില്ലറയല്ല വീർപ്പുമുട്ടിക്കുന്നത് എന്നത് അടിവരയിടണം. ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്തെന്നാൽ, പാകിസ്ഥാന്റെ നാവിക വ്യോമയാന നവീകരണത്തെ പിന്തുണയ്ക്കുന്നതിൽ ചൈനയുടെ വർദ്ധിച്ചുവരുന്ന പങ്ക് കണക്കിലെടുക്കുമ്പോൾ ഈ മുന്നേറ്റങ്ങളെ മറികടക്കാൻ പ്രതിരോധ തന്ത്രങ്ങൾ അനിവാര്യമാണെന്ന് ഇന്ത്യൻ പ്രതിരോധ ഉദ്യോഗസ്ഥർ സമ്മതിക്കുന്നു എന്നതാണ്. ഈ വർഷം ആദ്യം ഓപ്പറേഷൻ സിന്ദൂറിൽ പ്രകടമായ ചൈനയും പാകിസ്ഥാനും തമ്മിലുള്ള ആഴത്തിലുള്ള പ്രതിരോധ സഹകരണം ഇപ്പോൾ സമുദ്രമേഖലയിലേക്ക് ശക്തമായി വ്യാപിച്ചിരിക്കുന്നു എന്നത് പ്രധാനപ്പെട്ട ഒരു വസ്തുതയാണ്. മുമ്പ് J-10 യുദ്ധവിമാനങ്ങളും PL-15 മിസൈലുകളും ഉപയോഗിച്ച് പാകിസ്ഥാന്റെ വ്യോമസേനയിൽ കാണപ്പെട്ടിരുന്ന ചൈനീസ് വംശജരായ സാങ്കേതിക വിദ്യകൾ, പ്ലാറ്റ്ഫോമുകൾ, സംവിധാനങ്ങൾ എന്നിവ ഇപ്പോൾ കടലിൽ ആവർത്തിക്കപ്പെടുന്നു എന്നതാണ്. പാകിസ്ഥാന്റെ നാവികസേനയും പ്രവർത്തന സിദ്ധാന്തങ്ങളും നവീകരിക്കുന്നതിലും തുർക്കി പിന്തുണ വാഗ്ദാനം ചെയ്തിട്ടുണ്ട് എന്നതാണ് മറ്റൊരു കാര്യം. നമുക്കറിയാം, ബോയിങ് P-81 long range നിരീക്ഷണ വിമാനങ്ങൾ, MH-60R Seahawk ഹെലികോപ്റ്ററുകൾ, അത്യാധുനിക സോണാറുകൾ, റഡാറുകൾ, ടോർപിഡോകൾ, മൾട്ടി റോൾ റോക്കറ്റുകൾ എന്നിവ ഘടിപ്പിച്ച നൂതന ഉപരിതല യുദ്ധക്കപ്പലുകൾ എന്നിവ ഉൾപ്പെടുന്ന ശക്തമായ ഒരു അന്തർവാഹിനി വിരുദ്ധ യുദ്ധ ശൃംഖല ഇന്ത്യൻ നാവികസേന നിലനിർത്തുന്നുണ്ട്. എന്നാൽ ഈ ശക്തികൾ ഉണ്ടായിരുന്നിട്ടും ഇന്ത്യയുടെ പരമ്പരാഗത അന്തർവാഹിനി കപ്പലിലെ സംഖ്യാപരവും ഗുണപരവുമായ കുറവ് അതിന്റെ പ്രതിരോധ നേട്ടം കുറയ്ക്കുമെന്ന് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഇന്ത്യയുടെ തദ്ദേശീയ അന്തർവാഹിനി ഏറ്റെടുക്കൽ പദ്ധതി ഇപ്പോഴും അനിശ്ചിതമായി വൈകിയിരിക്കുകയാണെന്നുള്ളത് മറ്റൊരു കാര്യമാണ്. മസഗൺ ഡോക്ക് ഷിപ്പ് ബിൽഡേഴ്സിൽ AIP സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് 6 ആധുനിക ജർമ്മൻ ഒറിജിൻ പരമ്പരാഗത അന്തർവാഹിനികൾ നിർമ്മിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ള പ്രോജക്ട് 75-1 സംരംഭം 2007 പ്രാഥമിക അംഗീകാരം ലഭിച്ചതിന് ശേഷം ഇതുവരെ അന്തിമ രൂപം നൽകിയിട്ടില്ല. ഒരിക്കൽ ഒപ്പുവെച്ചു കഴിഞ്ഞാൽ ആദ്യത്തെ അന്തർവാഹിനി വിതരണം ചെയ്യാൻ 7 മുതൽ 8 വർഷം വരെ എടുക്കുമെന്നതാണ്. എന്തായാലും പ്രധാനപ്പെട്ട വസ്തുത ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിൽ ചൈനയുടെ നാവിക സാന്നിധ്യം ക്രമാനുഗതമായി വികസിച്ചുകൊണ്ടിരിക്കുന്നു എന്നതാണ്. 10 ആണവശക്തി പ്ലാറ്റ്ഫോമുകൾ ഉൾപ്പെടെ 60-ലധികം അന്തർവാഹിനികളുടെ കപ്പൽ പടയുണ്ട്. അപ്പോൾ ചൈന ഇങ്ങനെ പാകിസ്ഥാനുമായുള്ള പ്രവർത്തന ഇടപെടൽ കൂടുതൽ ശക്തമാക്കുമ്പോൾ ഇന്ത്യ ഒരു ഡ്യുവൽ ഫ്രണ്ട് സമുദ്ര വെല്ലുവിളിയെ അഭിമുഖീകരിക്കുന്നു എന്നതാണ്. ശത്രുവിനെ വെല്ലുവിളിയോടെ നേരിടാൻ, അതിന് മറുപടി കണ്ടെത്താൻ ഇന്ത്യക്ക് സാധിക്കുമെന്നത് സംശയമില്ലാത്തൊരു കാര്യം തന്നെയാണ്.